മകനെ, നീ തകർന്നവളാണോ മകളെ? ഞാൻ നിൻ രക്ഷകൻ, നിൻ സൗഖ്യദായകൻ, നിന്റെ വേദനയറിയുന്നവൻ യേശുനായകൻ. നീ പാപിയാണോ മകനെ? നീ പാപിനിയാണോ മകളെ? നീ പാപിയാണോ മകനെ? നീ പാപിനിയാണോ മകളെ? ഞാൻ നിൻ രക്ഷകൻ, സൗഖ്യദായകൻ, നിന്റെ വേദനയറിയുന്നവൻ യേശുനായകൻ. നീ തകർന്നവനാണോ മകനെ? നീ തകർന്നവളാണോ മകളെ? ഞാൻ നിൻ രക്ഷകൻ, നിന്റെ തകർച്ചകളെല്ലാം നന്മയായി മാറ്റുന്നവൻ യേശുനായകൻ. നീ രോഗിയാണോ മകനെ? നീ രോഗിണിയാണോ മകളെ? നീ രോഗിയാണോ മകനെ? നീ രോഗിണിയാണോ മകളെ? ഞാൻ നിൻ രക്ഷകൻ, സൗഖ്യദായകൻ, നിന്റെ വേദനയറിയുന്നവൻ യേശുനായകൻ. നീ തകർന്നവനാണോ മകനെ? നീ തകർന്നവളാണോ മകളെ? ഞാൻ നിൻ രക്ഷകൻ, നിന്റെ തകർച്ചകളെല്ലാം നന്മയായി മാറ്റുന്നവൻ യേശുനായകൻ, യേശുനായകൻ, യേശുനായകൻ. Praise the Lord. Thank you.
Thank you brother. തുടർന്ന് അല്പസമയം ദൈവവചനത്തിൽ നിന്ന് സംസാരിപ്പാൻ കർത്താവിന്റെ പാസ്റ്റർ ഷാജി ജോസഫ് ക്ഷണിക്കുന്നു.
ഈ സൈഡിൽ, ഈ സൈഡിൽ.
ദൈവനാമത്തിന് മഹത്വം. ഈ മനോഹരമായ പ്രഭാതത്തിങ്കൽ ഈ ഭൂമിയിലെ ഇന്ത്യ എന്ന ഈ ദേശത്ത്, കേരളം എന്ന ഈ സ്റ്റേറ്റിൽ, എറണാകുളം എന്ന ഈ ഡിസ്ട്രിക്റ്റിൽ, പിറവം ദേശത്ത് കരൂർക്കാവ് എന്ന ഈ ദേശത്തോടുള്ള ദൈവത്തിന്റെ സ്നേഹമാണ്, ദൈവത്തിന്റെ അറിയിപ്പാണ്
കുറച്ച് കൊടുത്താലോ ഇത്? ആ കൊടുക്കാം. ഞാൻ ജിജോനെ ഞാനിത് ഏൽപ്പിച്ചിട്ട് ഞാൻ വരാം. പള്ളിയിലേ ജിജോനെ പറഞ്ഞു വരാൻ പറഞ്ഞു.
ഇപ്പോൾ നിങ്ങൾ ഈ സന്ദേശത്തിലൂടെ കേൾക്കുവാൻ പോകുന്നത്. വിശുദ്ധ ബൈബിളിൽ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു:
ഉം.
രാജ്യത്വത്തിന്റെ ഈ
ഏതാ?
ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സുവിശേഷം സർവ്വ സൃഷ്ടികൾക്കും സാക്ഷ്യമായി ലോകത്തിന്റെ അതിർത്തികളോളം അറിയിക്കപ്പെടും, അതോടെ യുഗം അവസാനിക്കും.
ആ ആ ആ
ആ സന്ദേശത്തിന്റെ നിവൃത്തീകരണമായിട്ടാണ് ഇന്ന് ഈ സദ്വാർത്താ ടീം ഈ ഗ്രാമത്തിലൂടെ കടന്നു പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, എന്താണ് രാജ്യത്വത്തിന്റെ സുവിശേഷം? പ്രിയ സഹോദരങ്ങളെ, രാജ്യത്വത്തിന്റെ സുവിശേഷം
റൗണ്ട് ചെയ്ത് പോണോ? റൊട്ടേഷൻ ചെയ്യണോ? അങ്ങനെ.
പ്രസംഗിച്ച വ്യക്തി ഈ ലോകം കണ്ട ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു ഇവിടെ വന്നത് ഒരു മതം സ്ഥാപിക്കാനല്ല, ഒരു സംഘടന സ്ഥാപിക്കാനല്ല, പകരം ഒരു സന്ദേശം അറിയിക്കാനാണ്. യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, കാണാതെ പോയതിനെ അന്വേഷിച്ചാണ് എന്റെ ദൈവം എന്നെ അയച്ചിരിക്കുന്നത്. കാണാതെ പോയതിനെ കണ്ടെത്തി അവരുടെ ഉടമസ്ഥനായ ദൈവത്തിന്റെ അടുക്കൽ എത്തിക്കുവാൻ വേണ്ടിയാണ് എന്നെ അയച്ചിരിക്കുന്നത്.
എവിടുന്ന് കാണാതെ പോയി, എങ്ങനെ കാണാതെ പോയി എന്നൊക്കെ ഉള്ളത് ഒരുപക്ഷെ നിങ്ങളുടെ ഹൃദയത്തിലുള്ളൊരു ചോദ്യമായിരിക്കാം. പ്രിയ മകനെ, മകളെ,
ഹലോ, ആ ഞാൻ ദേ ഇവിടെ കാരിത്താസാ.
എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചുമുള്ള സത്യം നാം തിരിച്ചറിയണം.
പരസ്യമുണ്ട്, പരസ്യം.
നാം ആരാണെന്ന് നാം തിരിച്ചറിയണം. നമ്മുടെ ഐഡന്റിറ്റി എന്താണെന്ന് നാം തിരിച്ചറിയണം.
ആരാ അവിടെ? ചർച്ചിന്റെ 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 ആ ആ
തുടർന്ന് നമ്മളുടെ ഐഡന്റിറ്റി തിരിച്ചറിഞ്ഞ്, നമ്മുടെ സ്വർഗീയ പിതാവിനെ തിരിച്ചറിഞ്ഞ് ആ പിതാവിന്റെ ഭവനത്തിൽ ആ പിതാവിനോടൊപ്പം ജീവിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ വിളിച്ചിരിക്കുകയാണ്.
ആ ശരി ശരി, ഓക്കെ.
എന്നാൽ ഇതൊന്നും നാം അറിയാതെ നാം ഇവിടെ മരണത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുകയാണ്. നാം ഓരോ ദിവസവും ഓരോ നിമിഷവും നാം നമ്മുടെ മരണത്തോട് അടുക്കുകയാണ്. എന്തുകൊണ്ട് നാം മരിക്കുന്നു എന്ന് നാം ചിന്തിക്കുന്നില്ല. എല്ലാവരും മരിക്കുന്നു, ഞാനും മരിക്കുന്നു. എന്നാൽ ദൈവം നമ്മളെ ഉണ്ടാക്കിയത് മരിക്കാനല്ല, നാം നിത്യം ജീവിക്കാനാണ്. ഇന്നലെ ഒരു വ്യക്തി എന്നോട് ഒന്ന് ചോദിച്ചൊരു ചോദ്യം, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകശൂന്യനായാൽ അവൻ നശിച്ചു പോകുന്ന മൃഗത്തിന് തുല്യനെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. എന്താണ് അതിന്റെ അർത്ഥം? പ്രിയ സഹോദരങ്ങളെ, അതിന്റെ അർത്ഥം ഇതാണ്: മൃഗങ്ങൾ വൺ ടൈം യൂസിന് വേണ്ടിയുള്ളതാണ്. അവരുടെ ആ യൂസേജ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ജീവിതമില്ല. എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ നിത്യോപയോഗത്തിനുള്ളതാണ് ദൈവത്തിന് വേണ്ടി. മക്കളെ, നിങ്ങൾ തിരിച്ചറിയുക, മൃഗങ്ങൾ മനുഷ്യൻ ഒരു പ്രാവശ്യം ഉപയോഗിക്കാനുള്ളതാണ്. എന്നാൽ മനുഷ്യൻ ഒരു പ്രാവശ്യം ഉപയോഗത്തിൽ അവസാനിക്കുന്നില്ല. അവൻ ദൈവത്തിന് നിത്യമായി ഉപയോഗിക്കാനുള്ളതാണ്. പക്ഷെ ഇന്ന് മനുഷ്യൻ ആ ഒരു തലത്തിലല്ല. അവൻ മരണത്തിന് കീഴടങ്ങി അവസാനിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് കാണാം disposable glass, disposable syringe, disposable gloves, ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നാം ട്രെയിനിൽ ചായ കുടിക്കുന്ന ഗ്ലാസ് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കളയുകയാണ്. ഇതേപോലെ നാം ഇന്ന് രാവിലെ വാങ്ങിച്ച കോഴി അല്ലെങ്കിൽ താറാവ് ഒരു പ്രാവശ്യം നമ്മൾ അതിനെ ഉപയോഗിച്ചു, തീർന്നു, അതിനെ ഭക്ഷിച്ചു, ഇതാ അത് മറപ്പുരയിലേക്ക് പോയി. ഇതാണ് വൺ ടൈം യൂസ്. എന്നാൽ മനുഷ്യരെന്ന നമ്മൾ വൺ ടൈം യൂസിനല്ല, ദൈവത്തിന് നിത്യമായി ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ഈ വിവേകം നമുക്കില്ലാതെ പോയാൽ നാം നശിച്ചു പോകുന്ന മൃഗത്തിന് തുല്യമാണ്. ഇത് വ്യക്തതയോടെ തിരിച്ചറിഞ്ഞ് നമ്മുടെ നിത്യ ഉപയോഗത്തിലേക്ക്, അതെ ദൈവത്തിന് നിത്യമായി നമ്മൾ ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെ തിരിച്ചു വിളിക്കുന്ന സന്ദേശമാണ് ഈ രാജ്യത്വത്തിന്റെ സുവിശേഷം. ദൈവത്തോടുകൂടെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സന്ദേശമാണ് ഈ രാജ്യത്വത്തിന്റെ സുവിശേഷം. അതുകൊണ്ട് ഈ കരൂർക്കാവ് ദേശത്തിലെ ജനത്തോട് പറയാനുള്ളത്, സ്നേഹനിധിയായ നിങ്ങളെ ഇതാ സ്നേഹനിധിയായ നിങ്ങളുടെ ദൈവം വിളിക്കുകയാണ്. എന്നാൽ നമ്മളുടെ സ്നേഹം നാം അറിയുന്നില്ല. നമ്മുടെ സ്നേഹം ആ ദൈവത്തോടായി തീരണം. അതിനുവേണ്ടി നമ്മളെ വിളിക്കുവാനാണ് സ്വർഗസ്ഥ പിതാവ് ദൈവവചനം പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് തന്നത്. നമ്മളെ ഓരോരുത്തരെയും ആ പുത്രനിലൂടെ സ്വർഗീയ പിതാവിന്റെ അടുക്കലേക്ക്, ആ പിതാവിന്റെ ഭവനത്തിലേക്ക് നമ്മളെ കൊണ്ടു ചെല്ലാനാണ് സ്വർഗത്തിലെ ദൈവം തന്റെ പുത്രനായ ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. ആ ക്രിസ്തു പറഞ്ഞ സന്ദേശമാണ് രാജ്യത്വത്തിന്റെ സുവിശേഷം. അതെന്താണ്? പ്രിയമകനെ, പ്രിയമകളെ, നിന്റെ ഉടമസ്ഥൻ, നിന്റെ സൃഷ്ടാവ് ജാതിയില്ലാത്ത മത